നമസ്കാരം. എന്തായാലും യൂട്യൂബിന് സ്ട്രൈക്കൊക്കെ തന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്ട്രൈക്ക് തരുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത് എന്താണെന്നറിയോ? ഒരു യൂട്യൂബ് ചാനൽ പോയി കഴിഞ്ഞാൽ മറ്റൊരു യൂട്യൂബ് ചാനൽ അത്ര എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. അല്ലാതെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കാൻ പോകുന്നില്ല, അത് പ്രതികരിക്കാതിരിക്കൂല എന്നുള്ളത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇതിന് മുൻപ് പല വിഷയങ്ങളിൽ ഞാൻ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ ഇതിന്റെ മുന്നേ തെറിച്ചു പോയിട്ടുണ്ട്. ചെകുത്താൻ വിഷയം, അതായത് ആലുവ ഓട്ടോറിക്ഷ വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്ത് അവർക്കെതിരെ കറക്റ്റായിട്ട് തെളിവുകൾ ഉൾപ്പെടെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അവർ അന്ന് സ്ട്രൈക്ക് തന്നുകൊണ്ട് എൻ്റെ ഒരു ചാനൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് സ്ട്രൈക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ അടുത്ത് ലാസ്റ്റ് വന്ന സമയത്ത് അരുൺ രാഘവൻ വിഷയം, അതായത് ദുബായിൽ ഓണസദ്യ കഴിക്കാൻ പണമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ വീഡിയോ ചെയ്തിരുന്നു, ഒരു കുട്ടിയുടെ വീഡിയോ ചെയ്തിരുന്നു. അത് നമ്മൾ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തപ്പോൾ അരുൺ രാഘവനും തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ചാനലിന് സ്ട്രൈക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ട്രൈക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പച്ചക്ക് പറയുകയാണ് എന്നുണ്ടെങ്കിൽ മത്തായി പറഞ്ഞതുപോലെയാണ് എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഇപ്പോ എന്താ പറയാ, എട്ടുകാലി മമ്മൂഞ്ഞുകളാണ് യൂട്യൂബേഴ്സ് മൊത്തം. എന്താ പറയാ, ഒരാളെ കൊന്നുങ്ങാണ്ട് ന്യൂസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണ്, അങ്ങനത്തെ ആളുകളാണ് യൂട്യൂബേഴ്സ് എന്നൊക്കെയാണ് നജീം കൊച്ചുകലുങ്ക് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെ എന്നൊക്കെ അയാളെ പറയാൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ്. കാരണം അമ്മാതിരി വിചാരണയാണ് എന്ത് ചെയ്തത്, ഈ റഹീമിന്റെ കുടുംബത്തെ അവർ വിചാരണ ചെയ്തിരുന്നത്. ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോക്കാണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ടുള്ളത്. അതിൽ ഉമ്മ ചെങ്ങല ഇല്ലാതെയാണ് മകനെ കണ്ടത് എന്നുള്ള കാര്യമൊക്കെ ഉമ്മ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നത്. ഈ വിഷയമായിട്ട് എന്താ പറയാ, അധികം മുന്നോട്ട് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ കാണിക്കുമ്പോൾ പിന്നെ നമ്മൾ മിണ്ടാതിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. എന്തായാലും നമ്മളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉമ്മയുടെ ആഗ്രഹം, ഉമ്മക്ക് മകനെ നേരിട്ട് കാണണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആഗ്രഹമാണ് നമ്മളിലൂടെ പറഞ്ഞിരുന്നത്. അൽഹംദുലില്ലാ അത് നടന്നു എന്ന് തന്നെ പറയാൻ, നടന്നതാണ്, നിങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ അതായിരുന്നു നമ്മളുടെ മെയിൻ വിഷയം. ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാൻ, ചർച്ച ചെയ്യുക എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ആ വിഷയങ്ങൾ നമുക്ക് 17-ാം തീയതി കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ CP Mustafa എന്ന് പറയുന്ന വ്യക്തിക്കും നജീബ് കൊച്ചു കലിങ്കിനും ഒരു മറുപടി കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ ഞാനൊരു മൊണ്ണയാവും ഇവരെ പോലെ എന്നുള്ളതുള്ളത് കൊണ്ട് ഞാൻ അതിന് ഒരു മറുപടി കൊടുക്കൽ അത്യാവശ്യമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കാരണം ഒരു വീഡിയോ ചെയ്യാൻ കാത്തിക്കാണ് മറുപടി പറയാൻ ഞങ്ങളൊക്കെ എന്നാണ് ആര് പറഞ്ഞത്, മുസ്തഫ അതിൽ പറയണത്. മുസ്തഫനോട് പറയാനുള്ളത്, നിങ്ങളെ പോലെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ മിണ്ടാതിരിക്കുന്നില്ല, തിരിച്ചു ഓപ്പൺ ആയിട്ട് കാര്യങ്ങൾ പറയാണ് ചെയ്യുന്നത് ഞാനൊക്കെ. മനസ്സിലായോ? എന്തായാലും മുസ്തഫ പറയുന്ന കാര്യം കേട്ടിട്ട് ബാക്കി കേൾക്കാം.
യൂട്യൂബ് ചാനലുകാർ കോടതി വിധി ഒക്കെ പറയുന്നത് കേട്ടാൽ, ഒരു സൗദി അറേബ്യ ഇതുവരെ കാണാത്ത ആളുകളാണ് ഓരോ സംസാരം കാര്യങ്ങളൊക്കെ കേട്ടാൽ ആ സംസാരങ്ങളൊക്കെ കേൾക്കും. എന്നിട്ട് നമുക്ക് മറുപടി പറയാൻ പിന്നെ പിറ്റേന്ന് ഇങ്ങനെ റെഡി ചെയ്ത് നിൽക്കുക. എന്താ മറുപടി ഒക്കെ കേട്ടിട്ട് പോകാൻ അങ്ങനെ ഇരുന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട് ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ഇപ്പം നാളെ ഇപ്പോൾ ആരെങ്കിലും ലൈവ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മറുപടി വരും. ഓൻ കണ്ണുമുമ്പിൻ്റെ മുമ്പിൽ നിന്നല്ല, ഓൻ അവിടെ ഏതോ കരുവാരക്കുണ്ടെന്നാണ് ഈ പറയുന്നത്. റിയാദിന് കണ്ണുമുമ്പിലാണെന്നിട്ട് ഓൻ പറഞ്ഞ മാതിരി CP ഗുണ്ടന്നെയാണ്, ഗുണ്ടന്നാവും.
CPA ഈ ഭയങ്കര ഗുണ്ടയാണല്ലേ? ഗുണ്ടേ ഗുണ്ട ഗുണ്ട. എന്റെ ഗുണ്ടത്രൊക്കെ ഞാൻ കേരളത്തിൽ ജനിച്ചു വളർന്നവനാടോ. ഞാൻ നാട്ടിലിരുന്നിട്ടാ പറയണത്. എന്റെ മാതിരി റിയാദ് പോയിട്ട് അവിടുന്നല്ല ഗുണ്ടാണത്. നാട്ടിക്ക് വന്നോ, കരുവാരകുണ്ട് പുന്നക്കാട് ചുങ്കത്ത് എന്റെ ഓഫീസാണ്, ഇരിങ്ങാട്ടിരി പാലത്തിങ്ങ എന്റെ വീടാണ്. ഈ വാ, ഗുണ്ടയാണെന്ന് വെച്ചെങ്കിൽ ആ ഗുണ്ട ലെവലിൽ വാ. തിരിച്ച് ഗുണ്ട ലെവലിൽ നേരിടാൻ നമ്മളെ കൊണ്ട് കഴിയേ. ഈ എന്തേ കരുതി ഞങ്ങളൊക്കെ കൈയൊക്കെ ചേമ്പ് പറിക്കാൻ പോകും ഈ ഗുണ്ടയായി കഴിഞ്ഞാലാണ് ഈ കരുതിയിട്ടുള്ളത്? ഒരുപാട് ഗുണ്ടകളെ കണ്ടതാണ് CPA. അപ്പൊ ഗുണ്ട എന്നുള്ള വരട്ടലൊക്കെ തൽക്കാലം അവിടെ നിർത്താൻ നോക്കെ കേട്ടോ. കാര്യം ചോദിക്കുമ്പോ ഗുണ്ടാഭീഷണിയുമായിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. അതുകൊണ്ടൊന്നും ഒന്നും ആകാൻ പോകുന്നില്ല. നിങ്ങളൊക്കെ വലിയ ടീമാണ്, എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളുകളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ആ വിഷയത്തിന് മുൻപോട്ട് പോകുക തന്നെ ചെയ്യും. ഈ ഗുണ്ടയല്ല, ഗുണ്ടായി മാറിയിട്ടും ഗുണ്ടുവായി മാറിയിട്ടൊന്നും ഇവിടെ ഒരു കാര്യമല്ല. അതിന്റെ അപ്പുറമായി മാറാൻ നമ്മളെ കൊണ്ടും കഴിയും എന്നുള്ളത് ഈ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നാവും എന്ന് മാത്രമാണ് ഗുണ്ടയായ CPയോട് എനിക്ക് പറയാനുള്ളത്. ഗുണ്ടേ
ഇത് നാട്ടിൽ ബോച്ചെ ഏറ്റെടുത്തു. അത് നാട്ടിലൊരു വാർത്താ പ്രാധാന്യമായ സമയത്ത് ആണ് ഞാൻ നേരത്തെ പറഞ്ഞത് എട്ടുകാലി മമ്മൂഞ്ഞുകൾ രംഗത്ത് വരാൻ തുടങ്ങിയത്. നോക്കൂ, ഇത്രയും വർഷം 18 വർഷവും ഇവരാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ വിഷമം എന്ന് പറയുന്നത് ഇതിൽ ഇങ്ങനെയുള്ള എട്ടുകാലി മമ്മൂഞ്ഞുകളെ വിശ്വസിക്കാൻ പാടില്ലാത്ത ആളുകൾ അവരെ കാര്യമായി എടുത്തു എന്നുള്ളതാണ് നമുക്ക് ദുഃഖം തോന്നിയത്. ഇപ്പൊ തൊട്ട് മുമ്പ് ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. പത്രസമ്മേളനത്തിൽ റഹീമിന്റെ ബന്ധുക്കളുണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു. പത്രസമ്മേളനത്തിന്റെ നിയമങ്ങളൊക്കെ ലംഘിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വന്നു. പാടില്ലാത്തതാണ്, അതിൽ കുറ്റബോധമുണ്ട്.
ഇതാണ് നജീബ്. ഞാനൊരു കാര്യം പറയട്ടെ, ബോച്ചെ ഏറ്റെടുത്ത് യൂട്യൂബേഴ്സ് ഒക്കെ ഏറ്റെടുത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ഒരു എമൗണ്ട് സമാഹരിക്കാൻ കഴിഞ്ഞത്. കാരണം ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ളതിന്റെ എല്ലാ പരിധിയും ലംഘിച്ചാണ് ഇവന് ആ കുടുംബത്തെ അവിടെ പത്രസമ്മേളനത്തിൽ ചോദ്യം ചെയ്തു എന്നുള്ളത് ഇവന് തന്നെ സമ്മതിക്കുന്നുണ്ട്. ആ ഉമ്മയെ കണ്ണീരിലാഴ്ത്തി ആ ഉമ്മ അവിടെ നിന്ന് കരയേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ നജീബ് പോലെയുള്ള ആളുകളാണ്. ഇവൻ അതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടാണ് ന്യൂസുകൾ ചെയ്തത്. ആ മറച്ചു വെച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങൾ പുറത്തു കൊണ്ടുവരാൻ നോക്കുന്നത്. ഈ യൂട്യൂബേഴ്സ് ഇതിനു വേണ്ടിയിട്ട് പണപ്പിരിവിന് മുന്നിട്ടുണ്ടായിരുന്നു. പല യൂട്യൂബേഴ്സും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അനക്കൊക്കെ യൂട്യൂബേഴ്സ് പുച്ഛം അല്ലേ? പാലം കടക്കോള രാമായണ, പാലം കടന്നപ്പോ കൂരായണ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ വക സ്വഭാവം. ഇതിൽ ആരാണ് എട്ടുകാലി മമ്മൂഞ്ഞ് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഞാനായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ എന്റെ സ്വഭാവം എന്താന്നുള്ളത് ഈനെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാൻ അതിന് കറക്റ്റ് ആയിട്ട് ഞാൻ മറുപടിയും തരാം, എട്ടുകാലി മമ്മൂഞ്ഞ് ആരാന്നുള്ളത് അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാവും.
ഇത്ര വലിയ കോലാഹലം ഉണ്ടായി. ആ സമയത്ത് ഞാൻ ഷൗക്കിനോട് ചോദിച്ചു, റഹീം എന്താ പറയുന്നത്? അപ്പൊ റഹീം പറഞ്ഞ്, എനിക്കൊരു പ്രശ്നമില്ല, ഈ നടപടിയൊക്കെ പൂർത്തിയായിട്ട് ഞാൻ പുറത്തിറങ്ങിയാൽ മതി, പ്രശ്നം മുഴുവൻ ഈ നാട്ടുകാർക്കാണെന്ന് തോന്നുന്നു എന്ന് റഹീം പറഞ്ഞതായിട്ട് ഷൗക്കിനോട് പറയുകയും ചെയ്തു.
അടിപൊളി പറയുന്നുണ്ട്. 18 വർഷങ്ങൾ ഇതിന്റെ പുറകിലുണ്ടായിരുന്നു. 18 വർഷം ഇതിന്റെ പുറകിലുണ്ടായിട്ടും നിങ്ങൾ ഒരുപാട് പൈസ സമാഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചല്ലോ, കിട്ടിയോ? കിട്ടിയില്ലല്ലോ. ഈ ബോച്ചെ പോലെയുള്ള ആളുകൾ, യൂട്യൂബേഴ്സിനെ പോലെയുള്ള യൂട്യൂബേഴ്സ്, ഇവരൊക്കെ രംഗത്ത് വന്നിട്ട് തന്നെയല്ലേ ഈ പണം സ്വരൂപിക്കാൻ കഴിഞ്ഞത് അല്ലേ? നിങ്ങൾ മാത്രം വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന 34 കോടി നിങ്ങൾക്ക് സമാഹരിക്കാൻ കഴിയുമായിരുന്നോ? ഇല്ല. അപ്പൊ അതാദ്യം മനസ്സിലാക്കുക. പിന്നെ റഹീമിനോട് പറയാനുള്ളത്, നീ ജയിലിൽ കടന്ന് എല്ലാതും അറിയുന്നുണ്ട്. ഈ ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ജനങ്ങൾ പിരിച്ചു തന്ന പൈസയാണ് റഹീമെ എന്നെ ഇറക്കാന്. അപ്പൊ ജനങ്ങൾക്ക് തന്നെയാണ് ഇത് പ്രശ്നം ഉണ്ടാകുക, അല്ലാതെ കമ്മിറ്റിക്കാർക്കല്ല.
മനസ്സിലായോ? കമ്മിറ്റിക്കാർക്ക് ഇതിൽ പ്രശ്നം ഉണ്ടാവില്ല. കാരണം കമ്മിറ്റിക്കാർക്ക് പലർക്കും കിട്ടുന്നത് കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഓൽക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ജനങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. കാരണം ജനങ്ങൾ തന്ന പണത്തിന് ജനങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇതിന്റെ ചോദ്യവുമായിട്ട് മുന്നോട്ട് വരിക, അല്ലാതെ മറ്റുള്ള ആളുകളല്ല റഹീമെ. പൈസ കിട്ടിയപ്പോ എനിക്ക് ജനങ്ങൾ ഭയങ്കര മോശക്കാരായി മാറും റഹീമെ. ഇതാണ് പറയുന്നത്, കാര്യം കഴിഞ്ഞാൽ കവാത്ത് മറക്കും എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അതാണ് റഹീമെ ഈ ഇപ്പൊ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് തന്നെ തിരിച്ചടിക്കും എന്നുള്ളത് ഈ മനസ്സിലാക്കുന്നത് നന്നാവും എന്നാണ് റഹീമ നിന്നോട് പറയാനുള്ളത്. കാരണം സാഹചര്യങ്ങൾ അങ്ങനെയാണ് വരാൻ പോകുന്നത്. എന്തായാലും ബാക്കി
ഈ നാട്ടിലൊക്കെ യൂട്യൂബേഴ്സ് ഇവരെല്ലാം റീച്ചിന് വേണ്ടിയാണ്, റീച്ചിന് വേണ്ടി മനുഷ്യരെ കൊല്ലുന്ന, നമുക്കറിയാം ന്യൂഡൽഹി എന്ന സിനിമ വാർത്തയ്ക്ക് സ്കൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കൊലപാതകം നടത്തിയ പത്രക്കാരുള്ള
എന്താ നജീബ് അവിടെ നിർത്തിയത്? പത്രക്കാര്, മാധ്യമ പ്രവർത്തകര്, അവരാണ് അത് ചെയ്തിട്ടുള്ളത്. യൂട്യൂബേഴ്സ് അല്ലടാ കോപ്പെ. ഈ ഒക്കപ്പാടെ യൂട്യൂബേഴ്സിന്റെ അണ്ണാക്ക് കൊണ്ടുവന്നാണ്ട് തള്ളാൻ നിൽക്കല്ലേ. ഈ യൂട്യൂബേഴ്സ് ഉണ്ടായത് കൊണ്ട് തന്നെയാണ് പല സത്യങ്ങളും പുറത്തു വരുന്നത്, പല വാർത്തകളും ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. പല രീതിയിലുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്, ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളുണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്. യൂട്യൂബേഴ്സ് പല രീതിയിലുണ്ട്, തെറ്റുകൾ ചെയ്ത് നടക്കുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ യൂട്യൂബേഴ്സിലുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും സത്യത്തിന് വേണ്ടി പ്രതികരിക്കുന്ന, അല്ലെങ്കിൽ ഫാമിലി വ്ളോഗുകൾ ചെയ്തു പോകുന്ന, അല്ലെങ്കിൽ കച്ചവട വ്ളോഗുകൾ ചെയ്തു പോകുന്ന ആളുകളാണ്. നിങ്ങൾക്കൊക്കെ യൂട്യൂബേഴ്സിനെ ഭയങ്കര പുച്ഛാണ്. അത് നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് പുച്ഛാവുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ? ബാക്കി ഉണി
ആ കഥ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ എന്തും ചെയ്യും, ആളുകളെ കൊല്ലും, ഹിറ്റുണ്ടാക്കാൻ. അതാണ് ഈ യൂട്യൂബേഴ്സ്. ഈ യൂട്യൂബേഴ്സിനെയൊക്കെ അറവുകാരെന്നാണ് പറയേണ്ടത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
നജീബ്, ഇവിടെ ഒരു പോക്സോ കേസ് ഒരു കുട്ടിയെ മീഡിയക്ക് മുൻപിൽ പ്രദർശിപ്പിച്ച് എല്ലാ കഥകളും പ്രചരിപ്പിച്ച ഒരു ചാനൽ ഉണ്ടായിരുന്നു. ഓർമ്മ ഉണ്ടോ എനിക്ക്? അത് ഏതെന്ന് ചാനൽ? ആ ചാനലിന്റെ പേരാണ് വേശ്യാനെറ്റ്. മാധ്യമ പ്രവർത്തകർക്ക് പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നെ പോലെയുള്ള കുറച്ച് മാധ്യമ പ്രവർത്തകരുണ്ട്. ഈയൊക്കെ മാധ്യമ പ്രവർത്തകരാണെന്ന് പറയുന്നത് തന്നെ ലജ്ജാവഹാണ് എന്നാണ് പറയാനുള്ളത്. കാരണം സത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഒരു കുടുംബത്തെ കയ്യിൽ കിട്ടിയപ്പോ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ആ കുടുംബത്തെ അത്രത്തോളം തേജോവധം ചെയ്തത് ആ ന്യൂസ് കണ്ട എല്ലാ ആളുകൾക്കും മനസ്സിലാവുന്ന വിഷയമാണ്. കാരണം അവിടെ കമ്മിറ്റി പറയുന്ന ചോദ്യങ്ങളാണ് നിങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കമ്മിറ്റി ചോദിക്കേണ്ട ചോദ്യങ്ങൾ മാധ്യമ പ്രവർത്തകർ ചോദിക്കുക. ഇവിടെ ഒരുപാട് കോൾ റെക്കോർഡുകൾ പുറത്തു വിട്ടിട്ടുണ്ടല്ലോ. എന്താ ഈ നസീറിന്റെ കോൾ റെക്കോർഡ് മാത്രം നിങ്ങൾക്ക് ഇത്ര ചർച്ചയായിട്ടുള്ളത്? എന്താ മറ്റുള്ള കോൾ റെക്കോർഡുകൾക്കൊന്നും നിങ്ങൾക്ക് ചർച്ചയില്ലാത്തത്? അതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് ചർച്ച ചെയ്യണ്ടല്ലോ. അപ്പൊ കമ്മിറ്റിയുടെ മറ്റേ എന്താ പറയാ ഉച്ഛിഷ്ടം അമേദ്യമൊക്കെ നക്കി നടക്കുന്നത് ആരാണ് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് നജീബെ. ഈ വലിയ ഒരു മാധ്യമ പ്രവർത്തനം വന്നിട്ടുണ്ട്. എന്തായാലും വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി പറയാം.
പിന്നുള്ളത് നേരത്തെ പറഞ്ഞ മാതിരി എട്ടുകാലി മഞ്ഞ 3 മില്യൺ റിയാൽ ഞാനും അഷ്റഫും ഞങ്ങളെല്ലാം കൂടി ആ ഓഫീസിൽ പോയിട്ട്, വക്കീലിൻ്റെ ഓഫീസിൽ പോയിട്ട്, സിദ്ദീഖ് ഉണ്ടായിരുന്നില്ല അന്ന്, മുനീബ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ഓഫീസിൽ ഞാൻ ബാർഗെയിൻ ചെയ്ത് 3 മില്യൺ എന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്. 30 മില്യണാണ് ചോദിച്ചത്.
പല നിലയ്ക്ക് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ 5 മില്യൺ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ഞങ്ങളെ കൂട്ടത്തിലുള്ള ആളെ പേരാൻ പറഞ്ഞില്ല. അങ്ങനെ പിന്നെ ആ തലാണ്ട് പോയിക്കോട്ടെ, നമുക്ക് 5 മില്യൺ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല, നിങ്ങളൊരു പോരുകയായിരുന്നു. അപ്പോൾ 5 മില്യൺ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ഞങ്ങളെ കൂട്ടത്തിലുള്ള ആളെ പേരാൻ പറഞ്ഞില്ല. അങ്ങനെ പിന്നെ ആ തലാണ്ട് പോയിക്കോട്ടെ, നമുക്ക് 5 മില്യൺ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല, നിങ്ങളൊരു പോരുകയായിരുന്നു.
എങ്ങനെയുണ്ട്? ഇപ്പൊ 15 മില്യനൊക്കെ പോയി 30 മില്യൺ ചോദിച്ചു എന്നുള്ളതാണ് ഇവര് പറയുന്നത്. പക്ഷെ ഈ ഒരു കാര്യം റഹീം തന്നെ പറയുന്നുണ്ട്. റഹീമിന്റെ കോൾ റെക്കോർഡ് ഞാൻ അതിന്റെ മുൻപ് പുറത്തു വിട്ടതാണ്. പക്ഷെ അതൊന്നും കൂടെ ഇവിടെ കേൾപ്പിക്കേണ്ട ആവശ്യമുണ്ട്. കോടതിക്ക് മുൻപിൽ വെച്ചിട്ട് ഈ കുടുംബം ചോദിച്ചത് എത്ര മില്യൺ ആയിരുന്നു എന്ന് ഇപ്പൊ അവസാനം പറയുന്നുണ്ടല്ലോ, 5 മില്യൺ ഒന്നും കൊടുക്കാൻ കഴിയൂല, ആ തല അങ്ങ് പെയ്ക്കോട്ടെ എന്നുള്ളത് ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആളുകൾ പറഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ റഹീം പറയുന്ന ആ ഒരു കോൾ റെക്കോർഡ് കൂടെ നിങ്ങളൊന്ന് കേൾക്കുക. അഷ്റഫുമായി സംസാരിച്ച കോൾ റെക്കോർഡാണ്, അഷ്റഫ് അങ്ങാട്ടുമായിട്ട് സംസാരിച്ച കോൾ റെക്കോർഡ് ഇതിന് മുൻപ് ഞാൻ പുറത്തു വിട്ടാണ്. ഇപ്പൊ അത് ക്ലാരിഫിക്കേഷൻ ഈ ഒരു പറച്ചിലും ഇതും പാടെ ആവുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അതിന്റെ ക്ലാരിഫിക്കേഷൻ കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് അതൊന്ന് കേട്ടോ.
എത്ര വേണ്ടതെന്നുള്ള നിങ്ങൾ റിട്ടേണായിട്ട് എഴുതി തരണം എന്ന് അവരോട് പറഞ്ഞിരുന്നു. എന്നാൽ അവർ ദിയക്ക് സമ്മതിച്ചു എന്നുള്ളത് പിന്നീട് അത് രേഖയാകും. പിന്നെ ബാക്കി
15 മില്യൺ നിങ്ങളെ ഈ യൂസുഫിന്റെ മുമ്പ് അവർ ആവശ്യപ്പെട്ട 5 മില്യണാണ്.
അല്ല അല്ല, എവിടെ 15 മില്യൺ ആക്കി.
കോടതി 15 കോടതിയിലൊക്കെ ജഡ്ജിന്റെ മുമ്പിൽ വെച്ചിട്ട് ചോദിച്ചാണ് 5 മില്യൺ.
ആ അതെ അതെ, 5 മില്യൺ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞു.
കേട്ടില്ലേ? അപ്പൊ കോടതിക്ക് മുൻപിൽ വെച്ചിട്ട് ആ കുടുംബം ആവശ്യപ്പെട്ടത് 5 മില്യൺ ആണെന്ന് റഹീമോടെ പറയുന്നുണ്ട്. അഷ്റഫ് അങ്ങാട് പറയുന്നുണ്ട് 15 മില്യൺ ആണ് എന്നുള്ളത്. ഇപ്പൊ ഇതാ CP Mustafa അത് 30 മില്യൺ ആണ് ചോദിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ഒരു സംഖ്യയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. CPA ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഓർത്ത് വെക്കണ്ടേ? കാരണം മുൻപ് 5 മില്യൺ ചോദിച്ചത് പിന്നെ നിങ്ങൾ 15 മില്യൺ ആക്കി. ഓക്കെ, അതൊക്കെ കഴിഞ്ഞപ്പോ ഇനി 30 മില്യൺ എവിടേക്കാ നിങ്ങൾ പോണത്? എന്താ നിങ്ങൾ ഉദ്ദേശം? മനസ്സിലാകുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വരാനുണ്ട്. അത് വരുന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ് നിങ്ങൾ യൂട്യൂബിന് സ്ട്രൈക്ക് തരുന്നതും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ അണ്ടറിലുള്ള ഒരു ചാനലിനാണ് ഈ സ്ട്രൈക്ക് വന്നിട്ടുള്ളത്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, അത് കൊടുക്കുകയും ചെയ്യും. അപ്പൊ ആ അണ്ടറിലുള്ള ചാനലിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ട്രൈക്ക് തരണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊക്കെ കൂടി തീരുമാനിച്ച ഒരു കാര്യമാണെന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ബോധ്യം ഇക്കുണ്ട്. അപ്പൊ ഈ ഒരു ചാനൽ പോയാൽ മറ്റൊരു ചാനൽ അത്രമാത്രം. അപ്പൊ നജീബിനോട് പറയാനുള്ളത്, യൂട്യൂബേഴ്സ് സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വിളിച്ചു പറയും, നിങ്ങളെപ്പോലെ മറച്ചു വെക്കില്ല എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഈ പൊതുവെ നിങ്ങൾക്ക് എന്താ പറയാ, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾക്ക് യൂട്യൂബേഴ്സിനെ പൊതുവെ പിടിക്കൂല. കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് കിട്ടേണ്ട എക്സ്ക്ലൂസീവ് ന്യൂസുകളൊക്കെ ഈ യൂട്യൂബേഴ്സിനെ തേടി വരും, അവരത് പുറത്തു വിടും. അപ്പൊ നിങ്ങൾക്ക് അതൊരു ഷെയ്മേടാണ്, നിങ്ങൾക്ക് അവിടെ വാർത്താ പ്രാധാന്യം കിട്ടുന്നില്ല, നിങ്ങൾക്ക് അവിടെ റീച്ച് കിട്ടുന്നില്ല, നിങ്ങൾക്ക് അവിടെ പണം കിട്ടുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ യൂട്യൂബേഴ്സിനെ വളരെ മോശക്കാരായി ചിത്രീകരിക്കുന്നതും യൂട്യൂബേഴ്സിനെ വളരെ മോശമാക്കിക്കൊണ്ട് നിങ്ങൾ പറയുന്നതും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ യൂട്യൂബേഴ്സ് വെറും റീച്ചിനും പണത്തിനും വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്, അല്ലാതെയും ഇതിലൂടെ പല കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു സാമൂഹിക പ്രതിബദ്ധതയോട് കൂടിയിട്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ നജീബ്, എന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ പ്രസവിച്ച് ഭൂമിക്ക് വീണ സമയത്ത് തന്നെ ഈ മാധ്യമപ്രവർത്തകനായിട്ടൊന്നല്ലല്ലോ വന്നിട്ടുള്ളത്, ആണോ? പെറ്റ് വീണപ്പോ തന്നെ മാധ്യമപ്രവർത്തകനായിട്ടാ ഈ വന്നിട്ടുള്ളത് രംഗത്തേക്ക്? അല്ലല്ലോ. എല്ലാവരും ഇതുപോലെ പ്രസവിച്ച് ഓരോന്ന് പഠിച്ച് ഇറങ്ങി അതിലേക്ക് അങ്ങോട്ട് പോകുന്ന ആളുകളാണ്. അല്ലാതെ ഒറ്റയടിക്ക് ഒന്നും എന്താ പറയാ ഒന്നിലേക്കും വന്ന ആളുകളല്ല. അപ്പൊ ഞങ്ങളും ഇതൊക്കെ ചെയ്യുന്നത് ഇതിൽ നിന്ന് മുൻപോട്ട് മുൻപോട്ട് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു എന്താ പറയാ ലെവല് അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് ഞങ്ങൾക്ക് ജനങ്ങളിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഒരു പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നജീബിനോട് ഇത്രേ പറയാനുള്ളൂ, എട്ടുകാലി മമ്മൂഞ്ഞുകളായ നിങ്ങളെ പോലെയുള്ള ചില മാധ്യമ പ്രവർത്തകർ മാത്രമാണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. യൂട്യൂബേഴ്സിനെ അളക്കാൻ നിന്നെ പോലെയുള്ള ഊള മാധ്യമ പ്രവർത്തകരിൽപ്പെട്ട ആളുകളൊന്നും ആയിട്ടില്ല എന്നുള്ളത് കൂടെ നീ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് നജീബ് എന്നോട് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും എന്തെന്ന് വെച്ചെങ്കിൽ എന്റെ നമ്പർ എന്റെ പ്രൊഫൈലിലുണ്ട് വളരെ കൃത്യമായിട്ട്, അതിൽ കോൺടാക്ട് ചെയ്താണ് എനിക്ക് എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നേർക്ക് നേർക്ക് സംസാരിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കേരളത്തിൽ തന്നെ ഉണ്ട്, എനിക്ക് നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നേരിട്ടും കാണാം എന്ന് മാത്രമാണ് നജീബ് എന്നോട് പറയാനുള്ളത്. കൂടുതലായിട്ട് എന്നോടൊന്നും പറയാനില്ല. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളും വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ബൈ.